ശങ്കരസ്തോത്രാമൃതം.
ശ്രീ ശങ്കരകൃതികളിൽ ശിവാനന്ദ ലഹരിയിൽ ഒടുവിലത്തെ, അതായത് 100-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ സ്തോത്രത്തെ ഉപസംഹരിക്കുകയാണ്. ഈ സ്തോത്രം ധാരാളം മതി എന്ന് പറഞ്ഞാൽ പരമപുരുഷാർത്ഥപ്രാപ്തിക്ക് ഈ സ്തോത്രം മതി എന്നർത്ഥം. അഥവാ എന്താ ഈ സ്തോത്രമൊക്കെ രചിച്ചിട്ട് പ്രയോജനം? മതി സ്തോത്രരചനയൊക്കെ. കാരണം ആ ഭഗവത് സാക്ഷാത്കാരത്തിൽ വിലയീഭൂതനാവുകയാണ് വേണ്ടത്. അതുകൊണ്ട് സ്തുതിഗീതം രചിച്ചതൊക്കെ മതി. അങ്ങനെ രണ്ടർത്ഥങ്ങൾ നമുക്ക് പറയാം. സ്തോത്രേണാലം എന്നുള്ളതിന് അഹം പ്രവച്മിനമൃഷ, ഞാൻ ഒരിക്കലും അസത്യത്തെ പറയുന്നില്ല എന്ന് വെച്ചാൽ ഈ സ്തോത്രത്തിൽ പറഞ്ഞത് മുഴുവൻ പരമാർത്ഥമാണ് എന്നല്ല, പുരുഷാർത്ഥപ്രാപ്തിക്ക് ഈ സ്തോത്രം ധാരാളം മതി. പരമപുരുഷാർത്ഥപ്രാപ്തിക്ക് ഈ സ്തോത്രം ധാരാളം മതി. ഞാൻ ഒരിക്കലും അസത്യം പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് പരമേശ്വര മഹിമയെ ഒന്നുകൂടി എടുത്തു പറയുകയാണ്. നോക്കൂ, സ്തോത്രേണാലമഹം പ്രവച്മിനമൃഷ ദേവാവിരിഞ്ചാദയ സ്തുത്യാനാം ഗണനാ പ്രസംഗസമയേ ത്വാമഗ്രഗണ്യം വിദുഃ മാഹാത്മ്യാഗ്രവിചാരണ പ്രകരണേ ധാനാസ്തുഷസ്തോമവദ്ധൂതാ സ്ത്വാം വിദുരുത്തമോത്തമഫലം ശംഭോ ഭവത്സേവകാഃ. ദേവാഹ വിരിഞ്ചാദയ, വിരിഞ്ചൻ തുടങ്ങിയ ദേവന്മാർ, വിരിഞ്ചൻ ബ്രഹ്മാവ്. ഇപ്പം ബ്രഹ്മാവ് തുടങ്ങിയ ദേവതകൾ, ദേവന്മാർ സ്തുത്യാനാം ഗണനാപ്രസംഗ സമയേ, സ്തുതിക്കപ്പെടേണ്ടുന്നവരുടെ ഗണനാപ്രസംഗ സമയത്തിൽ, ഗണന ചെയ്യുന്ന സമയത്തിൽ എന്ന് വെച്ചാൽ അർത്ഥം സ്തുത്യന്മാരുടെ, സ്തോത്രം ചെയ്യപ്പെടേണ്ടവരുടെ, സ്തുതിക്കപ്പെടേണ്ടവരുടെ ഗണന ചെയ്യുന്ന കൂട്ടത്തിൽ ത്വാം അഗ്രഗണ്യം വിദുഹു, നിന്നെ അഗ്രഗണ്യനായിട്ട് മനസ്സിലാക്കുന്നു. അനേകം സ്തുത്യന്മാരുണ്ടെങ്കിൽ, സ്തുതിക്കപ്പെടേണ്ട അനേകം പേരുണ്ടെങ്കിൽ അതിൽ ആദ്യം സ്തുതിക്കേണ്ടത് ആരെയാണ്? കാരണം ആദ്യം സ്തുതിക്കേണ്ട ആൾ ആദ്യം സ്തുതിക്കാതെ അവസാനത്തേക്ക് വെച്ചാൽ അത് ദോഷമാണ്. ഒരിക്കലും പൂജ്യ പൂജക വ്യതിക്രമം വരരുത്, അത് പാപകരമാണ്.
അപ്പം ആദ്യം പൂജിക്കേണ്ട ആൾ ആദ്യം പൂജിക്കണം, രണ്ടാമത് പൂജിക്കേണ്ട ആൾ രണ്ടാമത് പൂജിക്കണം. അതാണ് അതിൻ്റെ വിധി. അപ്പം സ്തുതിക്കപ്പെടേണ്ടവരെ പരിഗണിക്കുന്ന കൂട്ടത്തിൽ ഹേ പരമേശ്വര, നിന്നെ അഗ്രഗണ്യനായിട്ട് ആദ്യം ഗണിക്കപ്പെടേണ്ടവനായിട്ട് വിദുഹു മനസ്സിലാക്കുന്നു. ആര്? വിരിഞ്ചാദയ ദേവാഹ, ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാർ. അതുകൊണ്ട് ദേവന്മാരുടെ ദൃഷ്ടിയിൽ നീയാണ് അഗ്രഗണ്യൻ, സർവപ്രഥമൻ, പരമസ്തുത്യൻ. പിന്നെയോ മാഹാത്മ്യാഗ്രവിചാരണ പ്രകരണേ, മാഹാത്മ്യത്തെ വിചാരം ചെയ്യുന്ന പ്രകരണത്തിൽ. അപ്പം ഏതൊരു ദേവനാണ് അല്ലെങ്കിൽ ആർക്കാണ് ഏറ്റവും മാഹാത്മ്യം എന്ന് വിചാരം ചെയ്യുന്ന പ്രകരണത്തിൽ ഭവത്സേവകാഹ ദേവാഹ, നിന്റെ സേവകന്മാരായ ദേവന്മാർക്കൊക്കെ എന്ത് സംഭവിക്കുന്നു? തുഷസ്തോമവദ്ധൂതാഹ, ഉമിയുടെ കൂട്ടമെന്ന പോലെ ധൂതാഹ പറത്തപ്പെടുന്നു. ഇപ്പം മുറത്തിലിട്ടിട്ട് നമ്മൾ ചേറിയെടുക്കുകയാണ് ധാന്യം നേടാൻ വേണ്ടി. അപ്പം ധാന്യം നേടാൻ വേണ്ടി മുറത്തിലിട്ട് ചേറുന്ന സമയത്ത് ഉമിയും മറ്റും ദൂരെ പോയി മറയുകയാണ്. ആ മുറത്തിൽ ധാന്യം മാത്രം ശേഷിക്കും. ഇതുപോലെ മാഹാത്മ്യ വിചാരണ പ്രകരണത്തിൽ ധാന്യരൂപമായി നീ നിലകൊള്ളുമ്പോൾ തുഷസ്തോമവദ്ധൂതാഹ, തുഷം ഉമി, സ്തോമം കൂട്ടം. അപ്പോൾ ഉമിയുടെ കൂട്ടം ധൂതാഹ പറത്തപ്പെടുന്നു, ദൂരേക്ക് പറത്തപ്പെടുന്നു. അതുപോലെ ഭവത്സേവകാഹ ദേവാഹ, നിന്റെ സേവകന്മാരായ ദേവന്മാർ ത്വാം വിദുഹു ഉത്തമോത്തമ ഫലം, നിന്നെ ഉത്തമോത്തമ ഫലമായിട്ടറിയുന്നു. ഉത്തമങ്ങളിൽ വെച്ച് ഉത്തമമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നവനാണ് നീ എന്നറിയുന്നു. മറ്റ് സേവകന്മാർ ഉമി പോലെ പറന്നു പോകുന്നു. ഇപ്പം പറഞ്ഞതിൻ്റെ താത്പര്യം, ധാന്യത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ഉമി മഹനീയമാകുന്നത്. ആ ഉമി മാറ്റുമ്പോഴേ ധാന്യം ലഭിക്കുന്നുള്ളൂ. ഇതുപോലെ മാഹാത്മ്യഗണനാ പ്രസംഗത്തിൽ ധാന്യം പോലെ ഭഗവാനെ നീ നിലകൊള്ളുന്നു, മറ്റ് ദേവന്മാരൊക്കെ ഉമി പോലെ പറന്നു പോകുന്നു. ഇങ്ങനെ ശിവമഹിമയെ ഊട്ടിയുറപ്പിച്ച് ഈ കൃതിയെ ഉപസംഹരിക്കുക ചെയ്യുന്നത്. ഇവിടെ മറ്റ് ദേവന്മാരെ നിന്ദിച്ചതാണോ? ഒരിക്കലുമല്ല.
മറിച്ച് ശൈവന്മാർ ശിവനെന്നും വൈഷ്ണവന്മാർ വിഷ്ണുവെന്നും പറയുന്നത് ഒരേ ദേവതയാണെന്ന്, ഒരേ പരമാത്മാവിനെയാണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഇപ്പം ഇവിടെ തീർത്തും ശൈവഭാവത്തിലാണ് ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ ഈ കൃതികൾ എഴുതുന്നത്. അതുകൊണ്ട് ശിവമഹിമ പറയുന്നു. വിഷ്ണുകൃതി എഴുതുമ്പോൾ വിഷ്ണു മഹിമ പറയും. അപ്പം നമ്മൾ എന്തേ മനസ്സിലാക്കണ്ടു? പരമാത്മ മഹിമ പരമേശ്വര മഹിമയാണ് കീർത്തിക്കപ്പെടുന്നത്. ആ പരമാത്മാവിൽ നിന്ന് ഭിന്നമെന്ന രീതിയിൽ മനസ്സിലാക്കപ്പെടുന്ന ദേവതകളെല്ലാം ഉപാസ്യരാണ് പ്രത്യേകം പ്രത്യേകം കാര്യസാധ്യങ്ങൾക്ക്. എന്നാൽ എല്ലാത്തിൻ്റെയും ലക്ഷ്യമായിട്ട് പരമമായി പരമാത്മ മഹിമ ശോഭിക്കുകയാണ്. ഈ പരമേശ്വര മഹിമയെയാണ് ഇവിടെ താൻ കീർത്തിച്ചിട്ടുള്ളത്. ഈ പരമേശ്വര മഹിമയിൽ മറ്റെല്ലാം അപ്രസക്തമായി പോകുന്നു. ഏതുപോലെ ധാന്യം വേണ്ട ആൾക്ക് ഉമി തുടങ്ങിയവ അയാൾ ചേറി നീക്കുന്നത് പോലെ, നീക്കപ്പെടുന്നത് പോലെ. അതുകൊണ്ട് മാഹാത്മ്യ ഗണനയിൽ പരമാത്മാവ് തന്നെ, പരമേശ്വരൻ തന്നെ. അതുപോലെ സ്തുതിക്കപ്പെടേണ്ടുന്ന പ്രകരണത്തിൽ ഹേ ഭഗവൻ, പരമേശ്വരൻ തന്നെ ഏറ്റവും അഗ്രിമൻ എന്നുള്ളതും തിരിച്ചറിഞ്ഞ് ഇതാ ഞാൻ സ്തുതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഈയൊരു ശിവാനന്ദ ലഹരിയെ ഉപസംഹരിക്കുകയാണ് ചെയ്യണത്. തുടർന്ന് നമുക്ക് മറ്റ് ശാങ്കരകൃതികളെ തുടർന്ന് പഠിക്കാം. ഓ.
Sandhyadeepam.